ഹലോ ഗായ്സ്, ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാനായിട്ട് തോന്നിയിട്ടാ. വേറെ ഒന്നല്ല, കുറേ ആയി ചെയ്തിട്ടും പിന്നെ ഞാൻ ഒരിടയ്ക്ക് വന്നിട്ട് ചെയ്തുകൊണ്ടേ ഇരുന്നതായിരുന്നു കേട്ടോ. പിന്നെ തോന്നി ലോങ് വീഡിയോ നമ്മൾ ഒരുപാട് ടൈം എടുത്ത് ഒരുപാട് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ തന്നെ ഒരുപാട് ടൈം എടുത്ത് നമ്മൾ ഈ സംഭവം ചെയ്യുമ്പോഴേ നമുക്ക് വേണ്ട വ്യൂസൊന്നും കിട്ടുന്നില്ല. അത് കിട്ടാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ലാരിറ്റിയുടെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ ഷോർട്സിൽ തന്നെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഷോർട്സ് പിന്നെയും കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. പിന്നെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ട് മറിയും എൻ്റെ മോണിറ്റൈസേഷൻ കട്ടായിപ്പോയി ഗൈസ്. അതെനിക്ക് ഭയങ്കര വിഷമമായി. ഇപ്പം ഞാനിപ്പോൾ ആലോചിക്കുക, യൂട്യൂബ് നിർത്തിയാലോ എന്ന് ആലോചിക്കുക. പിന്നെയും കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് ഇൻസ്റ്റഗ്രാമും കുഴപ്പമില്ല കേട്ടോ. അത് നല്ല സപ്പോർട്ടീവായിട്ടും എനിക്ക് യൂട്യൂബിൽ നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ കിട്ടണത്. നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. തുടങ്ങിയിട്ട് കുറേ ആയെന്നുണ്ടെങ്കിലും ഇപ്പോഴാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇല്ലടാ, കുറേ ആയില്ലേ രണ്ടും പേരും മോണിറ്റൈസേഷൻ ഇങ്ങനെ കട്ടായി കട്ടായി പോകുമ്പോഴേ ഭയങ്കര വിഷമം. എന്താ ചെയ്യുക, നമ്മളിങ്ങനെയും ഇട്ടിട്ട് നമുക്ക് പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്താണെന്നൊരു ഐഡിയ ഇല്ല. നിർത്തിയാലോ എന്നിങ്ങനെ ആലോചിക്കണം. ഇൻസ്റ്റഗ്രാമും എഫ് ബി ഒന്നും കുഴപ്പമില്ല കേട്ടോ, അവർ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാനപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്താലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങനെ എടുത്തൊരു വ്ളോഗും കൂടിയിട്ടാട്ടോ. ഇതൊരു ഏകദേശം ഒരു നാല് മണിയായി. ഞാനിതിപ്പില്ല, അമ്മ മാലയിട്ട് നിങ്ങൾക്കറിയാലോ, അമ്മയും ഏട്ടനൊക്കെ മാലയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു നാലര നാലേകാലൊരു നാലരയൊക്കെ അമ്മയ്ക്ക് എണീച്ച് കുളിച്ച് നേരം വെളുക്കുമ്പോഴേക്കും പണികളൊക്കെ ഒരുങ്ങും കേട്ടോ. ഒരു എട്ട് മണിയാകുമ്പോഴേക്കും പണികളൊക്കെ ഒരുങ്ങും. ഇപ്പം അതുകൊണ്ട് തന്നെ കാലത്തിന് വേഗം പണികൾ ഒരുപാട് ടൈം കിട്ടും കേട്ടോ. ഞാൻ അങ്ങനെ ആലോചിക്കും ഇതൊരു ശീലമാക്കിയല്ലോ എന്ന്. പക്ഷേ ശീലമാക്കം ഞാൻ കുറേ വർഷമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മാലയിട്ട സമയങ്ങളിലില്ലടാ നമ്മളെന്തായാലും എണീക്കും കേട്ടോ. എണീച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. പക്ഷേ മാലയൊക്കെ ഊരി സ്വാമിമാരൊക്കെ വന്ന് മാലയൊക്കെ ഊരി കഴിഞ്ഞാലില്ലടാ പഴയതുപോലെ തന്നെ അത് എങ്ങനെ വിചാരിച്ചാലും നടക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് എണീക്കുമ്പോൾ ഇത്തിരി മടിയുണ്ടെങ്കിലും അയ്യോ എണീക്കണം, നേരത്തെ എണീക്കണം, കാര്യങ്ങൾ ചെയ്യണമെന്നല്ലോ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നമ്മൾ എണീക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ എന്തെന്നറിയില്ല, ഉറക്കം മതിയാവാത്ത പോലെയൊക്കെ തോന്നും. അപ്പം മടി പിടിച്ച് പിന്നെയും കിടക്കും. അപ്പോൾ പിള്ളേരിനൊക്കെ എണിപ്പിച്ച് കുളിയും, നീലുവിനെ കേട്ടോ വലുതിനെ, അവൾ എണീച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ചെറുത് എണീച്ചു വന്ന്. അപ്പോൾ അവളിതാ പല്ലൊക്കെ തേച്ച് അവൾ പിന്നെ അത്യാവശ്യം കുറേ ചെറുതായിട്ടെങ്കിലും തനിയെ പല്ല് തേക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റ് കൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു, കാലത്തന്നെ രണ്ട് പേരെയും കുളിപ്പിച്ചും കഴിഞ്ഞു കേട്ടോ. ഗോതമ്പ് ദോശയാണ് രണ്ട് പേർക്കും കാലത്ത് ഗോതമ്പ് ഗോതമ്പ് ദോശയും ഗ്രീൻ പീസ് കറിയാണ്. പിന്നെ ഇത് അമ്മ മമ്പണി ചെയ്തവിടെയൊക്കെ ചാണകം തേച്ച് മെഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് പണിയേ കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വാമിക്കുട്ടീനെ അംഗനവാടിക്കും കൊണ്ടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ടും കൂടി ചെയ്യട്ടടാ. Okay, bye.